ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എടുക്കുന്നത്. ഒട്ടുമിക്ക ബിസിനസ് ഓണേഴ്സും ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ കാലിക്കറ്റാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ ലീഡ് വരുന്ന ഇഷ്യൂ എല്ലാവരും പറയുന്നതാണല്ലേ. ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? ഈ വീഡിയോയിലൊന്ന് കണ്ടാലോ? Come on.
Okay, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മുടെ ഫേസ്ബുക്കിൽ കറക്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക ആളുകളും പറയുന്ന പ്രോബ്ലം ഉണ്ടല്ലോ, നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുന്നത്. എനിവേ ജസ്റ്റ് എന്ത് ചെയ്യാം, ക്രിയേറ്റിൽ പോവാം. ക്രിയേറ്റിൽ പോയിട്ട് ജസ്റ്റ് ഒരു അവയർനെസ് ആഡ് അല്ലെങ്കിൽ ലീഡ് ആഡ് കൊടുക്കാം. എനിത്തിങ് ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, എൻഗേജ്മെന്റ് കൊടുക്കാം അല്ലേ. ഓക്കെ, എൻഗേജ്മെന്റിൽ പോവാം. ഓക്കെ, മാനുവൽ എൻഗേജ്മെന്റ് ക്യാമ്പയിൻ എടുക്കുക. യെസ്, ജസ്റ്റ് ക്യാമ്പയിൻ നെയിം കൊടുക്കുക. എന്താണ് S V A formula. Okay, S V A formula actually നമ്മളുടെ സ്പെഷ്യൽ പ്രോഗ്രാമാണ് ഓൾ ബിസിനസ് ഓണേഴ്സിനുള്ള സീറോ കോസ്റ്റിൽ എങ്ങനെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാന്നുള്ള സ്ട്രാറ്റജിയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പേര് കൊടുത്തു. നിങ്ങളും ഇതുപോലെ കറക്റ്റ് പേര് കൊടുക്കണം, കാരണം നമ്മൾ എന്ത് ആഡ് കൊടുക്കുമ്പോൾ പേര് കൊടുക്കണം. Then താഴേക്ക് വരുന്ന സമയത്ത് എൻഗേജ്മെന്റ് എല്ലാം ഓക്കെയാണ്, ആഡ് സെറ്റ് ബഡ്ജറ്റ് ഓക്കെയാണ്. ഓക്കെ ഓക്കെ ക്ലിയർ. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ കോസ്റ്റ് പെർ റിസൾട്ട് കൂടെ ആക്കാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അതാണ്. Then name name already നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഒന്ന് കോപ്പി ചെയ്തിട്ട് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് വന്നാൽ മതി. അപ്പൊ ഇവിടെയും സെയിം നെയിം തന്നെ കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഡേറ്റ് ഒക്കെ കൊടുക്കാം ഈസി ആയിട്ട്. ഓക്കെ, then message destination ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓൺ your ആഡോ അല്ലെങ്കിൽ കോൾസോ വെബ്സൈറ്റോ ആപ്പോ ഫേസ്ബുക്ക് പേജോ എന്ത് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് നമുക്കിപ്പോൾ വേണ്ടത് I mean messages ആണെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാം, കോൾസ് ആണെങ്കിൽ ഇത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വാട്സപ്പിലേക്കുള്ള ഒരു മെസ്സേജ് ആയിട്ട് എടുക്കാം. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് വാട്സപ്പ് അല്ലേ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്. സോ അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് ക്ലോസിംഗിലേക്കൊക്കെ വരാൻ പറ്റും. ഞാൻ ഓൾറെഡി പേജ് സെലക്ട് ചെയ്തു. ബാക്കിയുടെ ഓട്ടോമാറ്റിക് ഡെസ്റ്റിനേഷൻ ആണ് ഉള്ളത്. അത് നമുക്ക് മാനുവൽ ആക്കിയിട്ട് ജസ്റ്റ് അൺടിക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇൻസ്റ്റയാണ് കംഫർട്ട് എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വാട്സപ്പാണ് ക്ലിക്ക് ചെയ്യുന്നത്, സജസ്റ്റ് ചെയ്തിട്ട് ഓൾറെഡി കൊടുക്കുന്നത്. എനിവേ ആ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് താഴേക്ക് വരുന്ന സമയത്ത് മാക്സിമൈസ് നമ്പർ ഓഫ് കൺവേർഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. Okay fine. Then cost per result, നമുക്കൊരു കോസ്റ്റ് പെർ റിസൾട്ട് നിങ്ങൾക്ക് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എൻക്വയറിക്ക് എത്ര രൂപ മിനിമം സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണിക്കേണ്ടത്. ഫൈവിനൊരു ഫിഫ്റ്റീനോ കൊടുത്ത് നോക്കാം എങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് നോക്കാം അല്ലേ. ഓക്കെ, Yes, okay. Maximise number of conversion കൊടുത്തു. അതിനുശേഷം താഴേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ബഡ്ജറ്റ് ആൻഡ് ഷെഡ്യൂൾ ഓപ്ഷൻസ് ഉണ്ട്, ഡേറ്റ് ആൻഡ് ടൈം ഉണ്ട്. ഇതൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്യുക. ജസ്റ്റ് ഒരു ഡേറ്റ്, എൻഡ് ഡേറ്റ് കൊടുക്കുക. Then താഴേക്ക് താഴേക്ക് എടുക്കുന്ന സമയത്ത് ഓഡിയൻസ് സെഗ്മെന്റ് വരുന്നുണ്ട് അല്ലെ. ഓഡിയൻസ് സെഗ്മെന്റിൽ നമ്മൾ മെയിൻലി നമ്മൾ പറഞ്ഞ എന്താണ്, നമുക്കിപ്പോൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൊക്കേഷൻ അല്ലാതെ മറ്റു ലൊക്കേഷനുകളിലേക്കൊക്കെ പരസ്യങ്ങൾ പോകുന്നുണ്ട്, കൂടുതൽ എൻക്വയറീസ് വരുന്നുണ്ട്. അത് കാരണം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. ഇത്തരത്തിലുള്ള പോയിന്റ് എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമുക്കിവിടെ ജസ്റ്റ് എവിടെയാണ് നമ്മളുടെ ആഡ് കൊടുക്കേണ്ടത്, I mean ഇപ്പോൾ കാലിക്കറ്റ് എന്ന് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ കാലിക്കറ്റ് കൊടുത്തു അല്ലെ. Okay fine. അപ്പൊ ഇങ്ങനെ വരും. ഇനി ചിലപ്പോൾ നമുക്ക് പുറത്തേക്കും കൂടി നമ്മുടെ പരസ്യങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്, അതിലൂടെ എൻക്വയറീസ് വരുന്നുണ്ട്, നമുക്ക് ആവശ്യമില്ലാത്ത എൻക്വയറീസ് വരുന്നുണ്ട്. അത് നമുക്കൊരു ഓപ്ഷൻ കാണാം. I mean നിങ്ങളുടെ ലൊക്കേഷൻ കാലിക്കറ്റ് ഇപ്പോൾ ഒരു നിയറസ്റ്റ് ഒരു ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെക്ക് ചെയ്യേണ്ടത് ആഡ് ലൊക്കേഷൻ ബൾക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് തൊട്ട് താഴത്ത്, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ജസ്റ്റ് എന്ത് ചെയ്യുക, പോസ്റ്റൽ കോഡ് കൊടുക്കുക. പോസ്റ്റൽ കോഡ് കൊടുത്തതിന് ശേഷം ഇവിടെ ഇന്ത്യ, ഓക്കെ. Then നമുക്ക് കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള പിൻകോഡാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതുപോലെ ജസ്റ്റ് ഞാനൊരു ചെറിയ കോ ഓക്കെ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പകരം കാലിക്കറ്റ് എന്ന് സബ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I mean നമുക്ക് ചാറ്റ് ജി പി ടിയോ കോപൈലറ്റോ ജെമിനിയോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ നിങ്ങളുടെ നിയറസ്റ്റ് ലൊക്കേഷനിലുള്ള പിൻകോഡുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അത്തരത്തിൽ പിൻകോഡ് ഒരു ടെൻ ടു സിക്സ് കിലോമീറ്റേഴ്സിനോ അല്ലെങ്കിൽ സിക്സ് ടു ടെൻ കിലോമീറ്റേഴ്സിനോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതുപോലെ ഞാനിപ്പോൾ കോപൈലറ്റിലാണ് യൂസ് ചെയ്യുന്നത്. സോ ജസ്റ്റ് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് പിൻകോഡ്സ് കിട്ടും. അത് നേരെ എന്ത് ചെയ്യുക, ഇവിടെ വന്നിട്ട് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് മാച്ച് ലൊക്കേഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഈ രീതിയിൽ മാത്രമായിരിക്കും നമ്മുടെ ആഡ് പ്രോപ്പറായിട്ട് റൺ ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, ഇതിനപ്പുറത്തേക്ക് ആഡ് പോകില്ല. നിങ്ങൾക്ക് ഇതുപോലെ ക്ലിയർ കട്ടായിട്ട് നിങ്ങളുടെ പരസ്യങ്ങൾ കാണിക്കാൻ പറ്റും. ഇനിയിപ്പോ ഇതിലും നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഈസി ആയിട്ട് ഒഴിവാക്കാം കേട്ടോ. ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ജസ്റ്റ് ഒഴിവാക്കാം. യെസ്, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, ഡീറ്റെയിൽസ് കറക്റ്റ് കൊടുക്കുക. അതുപോലെ ലാംഗ്വേജ് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. കാരണം മലയാളീസ് ആണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, മലയാളം കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഇൻട്രസ്റ്റും കൊടുക്കുക, ടാർഗറ്റഡ് ഇൻട്രസ്റ്റ് കൊടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഷോ സെറ്റിങ്സ് നോക്കാം. എന്നിട്ട് ഇവിടെ ഇത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, ഏജ് കറക്റ്റ് ആക്കുക. ഇപ്പോൾ I mean ഇരുപത്തി ടു അമ്പതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചാണെങ്കിൽ നാൽപ്പത്തഞ്ച് കൊടുക്കുക. ജെൻഡർ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യണമെങ്കിൽ ജെൻഡർ മെൻഷൻ ചെയ്യുക. ഡീറ്റെയിൽ ടാർഗറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആക്ച്വലി ഞാൻ നോക്കുന്നത് ബിസിനസ് ഓണേഴ്സിൻ്റെ ആണ്. സോ ഓണേഴ്സ് ക്ലിക്ക് ചെയ്യണം. പിന്നെ സെയിം നമ്മളുടെ ടോപ്പിക് എന്താണോ അത് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, അത് ഇൻട്രസ്റ്റിൽ കൊടുക്കാം. പിന്നെ കുറച്ച് ബിസിനസ് ഓണേഴ്സിനൊക്കെ സെലക്ട് ചെയ്യാം. ഇതുപോലെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ട് കാറ്റഗറീസ് കൊടുക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ മതി.
Then നിങ്ങളുടെ പ്ലേസ്മെന്റ് പ്ലേസ്മെന്റ് എപ്പോഴും നിങ്ങൾ മാനുവലി കൊടുക്കുക, because നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്ലേസ്മെന്റ്സും ഇതിന്റെ ഇടയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് പ്ലേസ്മെന്റ് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മാനുവൽ പ്ലേസ്മെന്റ് ഉണ്ട്. ഇതിൽ വാട്സപ്പും അതുപോലെ ഓഡിയൻസ് നെറ്റ്വർക്കും നിർബന്ധമില്ല, ജസ്റ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം കൊടുക്കുക. അതിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ സെർച്ച് റിസൾട്ട് ഒന്നും അത്യാവശ്യം ഇല്ലാത്തതാണ്, അതും ഒഴിവാക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ക്രിയേറ്റീവ് പോസ്റ്റ് എന്താണോ അത് ജസ്റ്റ് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ നെയിമും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാം, പേര് കൊടുക്കുക, പേര് ടോപ്പിൽ കൊടുക്കുക. Then creative just post ഏതാണോ ജസ്റ്റ് സെലക്ട് ചെയ്യുക. Okay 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 yes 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 okay post select ചെയ്യാം. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ടെക്സ്റ്റ് എൻ്റർ ചെയ്യണം കേട്ടോ. ടെക്സ്റ്റ് നിങ്ങൾക്ക് കോപൈലറ്റോ ജെമിനിയോ ചാറ്റ് ജി പി ടിയോ ഉപയോഗിച്ച് ചെയ്യാം. എന്നിട്ട് സെൻഡ് മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. So send WhatsApp message apt ആയിട്ടുള്ള ടൂളാണ്, ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നോർമലി നിങ്ങൾക്ക് ചെയ്യാം. ജസ്റ്റ് പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങളുടെ ആഡ് റൺ ചെയ്യാം. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോസിനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you all.